നമുക്ക് അടപ്രഥമൻ ഉണ്ടാക്കാം. ആദ്യം ഉരുളിയിൽ രണ്ടോ മൂന്നോ സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ട് അതിലെ കാഷ്യൂ കിസ്മിസ് വറുത്ത് കോരിയിട്ട് വീണ്ടും അതേ നെയ്യിൽ തന്നെ വേവിച്ച് വെച്ചിരിക്കുന്ന അട, അറിയാമല്ലോ എല്ലാവർക്കും എല്ലാവർക്കും അറിയാവുന്നതാണ്, വേവിച്ചിരിക്കുന്ന അട ആ നെയ്യിലിട്ട് നല്ലതുപോലെ വഴറ്റിയതിന് ശേഷം ശർക്കര ഉരുക്കിയതും ചേർത്ത് വീണ്ടും നല്ലതുപോലെ നല്ലതുപോലെ ഇളക്കി അതെല്ലാം കൂടെ യോജിപ്പിച്ചതിന് ശേഷം പാല് തിളപ്പിച്ചത്, ഏലക്ക പൊടിച്ചത് ഇത്യാദികൾ ചേർത്ത് വീണ്ടും നല്ലതുപോലെ ഇളക്കി പായസം ഒന്ന് വെന്ത് കുറുകുമ്പോൾ കാഷ്യൂവും കിസ്മിസും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ സുന്ദരമായ അടപ്രഥമൻ റെഡി. പെട്ടെന്ന് പറയാൻ എളുപ്പമാണ്, എങ്കിലും ഇതെല്ലാം പ്രൊസീജിയറുണ്ട്. ശർക്കര ഉരുക്കി പാനിയാക്കി വെക്കണം. അട വേവിച്ച് തിളപ്പിച്ചിട്ട് അതിൽ അത് വീണ്ടും പച്ചവെള്ളം ഒഴിച്ച് കഴുകി വെക്കണം. ഇതിന്റെ കൂടെ കുറച്ച് ചവ്വരി വേവിച്ചതും ചേർത്തിട്ടുണ്ട്. ഇത്രയുമായി കഴിഞ്ഞാൽ പാലും തിളപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അട അടപ്രഥമൻ വേഗം നമുക്ക് ഉണ്ടാക്കാം. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഞങ്ങൾ ഉണ്ടാക്കി വളരെ ടേസ്റ്റിയാണ്, രുചികരമായിരുന്നു. എല്ലാവരും കഴിച്ചു സന്തോഷകരമായിരുന്നു. എല്ലാവർക്കും ഹാപ്പി ഓണം.
ഹാപ്പി ഓണം.